തിരുവനന്തപുരം മേയർ കാരണമാണ് വോട്ട് കുറഞ്ഞതും പാർട്ടി തോറ്റതും. ഈ മേയർ എന്നുള്ള അഹങ്കാരമൊക്കെ അങ്ങ് നിർത്തിക്കോണം. ഇതൊക്കെ പാർട്ടി ഇക്കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രൻ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പാർട്ടി ഇക്കഴിഞ്ഞ ദിവസം മേയർ ആര്യ രാജേന്ദ്രനെ എടുത്തിട്ട് അലക്കിയതോടെ ഇപ്പോഴത്തെ KSRTC driver യദുവുമായുള്ള കേസ് തേച്ചു മാച്ചു കളയാൻ മേയർ ശ്രമം നടത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം അടുത്തിടെ തന്നെ ജോലിയിൽ തന്നെ, അതായത് ഈ കേസും ഇപ്പോൾ എങ്ങും എത്താത്ത സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. യദു ഇപ്പോഴും KSRTCയിൽ വീണ്ടും ജോലിയിൽ കയറാതെ, അതായത് ജോലിയിൽ കയറാൻ സാധിക്കാതെ പുറത്തു തന്നെ നിൽക്കുകയാണ്. ഏറെ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിലൂടെ തന്നെയാണ് യദു ഇപ്പോൾ കടന്നു പോകുന്നത്. അതായത് അടുത്തിടെ തന്നെ ജോലിയിൽ തിരികെ എടുക്കണമെന്ന് പറഞ്ഞ യദു ഗതാഗത മന്ത്രി KB Ganesh കുമാറിനെ കാണാൻ ശ്രമിച്ചിരുന്നു. തനിക്ക് 3 മാസമായി ജോലിയില്ല, ജീവിതം ഏറെ പ്രതിസന്ധിയിലാണ് എന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. ഇതിനിടെ കേരളത്തിൽ പലയിടത്തും യദുവിനു വേണ്ടി ഒറ്റയാൾ സമരങ്ങളടക്കം ഉണ്ടാവുകയും പണപ്പിരിവുകൾ ഉൾപ്പെടെ നടക്കുകയും ചെയ്യുന്നു എന്ന വാർത്തകളും പുറത്തുവരികയാണ്. അതേസമയം മേയർ ആര്യയുമായുള്ള കേസ് എങ്ങനെയും തേച്ചുമാച്ച് കളയാനുള്ള ശ്രമത്തിലാണ് ഇവരെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കോടതി ഇടപെട്ടില്ലെങ്കിൽ ഒരുപക്ഷേ കേസ് എങ്ങും എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആകുന്നതുവരെ മറ്റ് ജോലിക്ക് പോകേണ്ടതില്ല എന്നാണ് ഇപ്പോഴത്തെ തീരുമാനമെന്നും യദു പറയുന്നു. സ്വകാര്യ ബസ്സുകളിൽ ജോലിക്ക് പോകാൻ പറ്റും, പക്ഷേ ഈ കേസിന്റെ പേരിൽ പാർട്ടിക്കാർ തനിക്കെതിരെ ഇനി മറ്റ് സ്ത്രീകളെ കൊണ്ട് കേസ് കൊടുപ്പിക്കാനുള്ള സാധ്യതയുണ്ടെന്നും യദു പറയുകയാണ്. അതുകൊണ്ടാണ് താൻ ജോലിക്ക് പോകാത്തത്. ഈ വിഷയം ഉണ്ടായതിന് പിന്നാലെ തനിക്ക് ഗൾഫിൽ നിന്നുൾപ്പെടെ കുറേ പേർ കേസ് നടത്തുന്നതിന് പണം അയച്ചു തന്നിരുന്നു. 1 ലക്ഷത്തിന് മുകളിൽ വരും, അത് താൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കേസിന്റെ ആവശ്യങ്ങൾക്കല്ലാതെ താൻ ഉപയോഗിക്കില്ല എന്നാണ് യദു പറയുന്നത്. പക്ഷേ ഇക്കഴിഞ്ഞ 3 മാസത്തോളമായി തനിക്ക് ജോലിയൊന്നുമില്ല, അതിൻ്റെതായിട്ടുള്ള പ്രതിസന്ധികൾ താൻ നേരിടുന്നു. പ്രായമായ അച്ഛനാണ് ഇപ്പോഴും ജോലി ചെയ്യുന്നത്. ആ വരുമാനം മാത്രമാണ് തൻ്റെ കുടുംബത്തിനുള്ളത്. പ്രായമായ സമയത്ത് മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട സമയത്ത് അതിന് സാധിക്കാതെ പോകുന്നതിൽ തനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. പക്ഷേ ഈ കേസുമായി ഏതു വിധേനയും താൻ മുന്നോട്ട് പോകുമെന്ന് തന്നെ ഉറച്ച തീരുമാനമാണ് യദു പറയുന്നത്. അതാണ് എല്ലാവരും യദുവിനോട് പറയുന്നതും. അമ്മയൊക്കെ പുറത്തു പോകുമ്പോൾ ആളുകൾ വന്ന് പറയാറുണ്ട് യദുവിനെ തോറ്റുപോകാൻ അനുവദിക്കരുത് എന്ന്. അതാണ് മുന്നോട്ട് പോകാനുള്ള ധൈര്യമെന്നും യദു പറയുന്നു. ഞാനിത് ചെയ്യുന്നത് അധികാരത്തിന്റെ ധാർഷ്ട്യത്തിൽ സാധാരണക്കാരോട് എന്തുമാകാമെന്ന ബോധം ഉള്ളവർക്കെതിരെ നിൽക്കാൻ വേണ്ടിയാണ്. എന്നെപ്പോലെ സമാന സാഹചര്യത്തിലൂടെയാണ്, അല്ലെങ്കിൽ ഭരണത്തിലുള്ളവരുടെ ഭാഗത്തു നിന്ന് അനീതി നേരിട്ടവർ ഇക്കൂട്ടത്തിലൊക്കെ ഉണ്ട്. അവർക്ക് വേണ്ടി കൂടിയാണ് ഇപ്പോൾ താൻ കേസുമായി മുന്നോട്ട് പോകുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ ഏപ്രിൽ 27-നാണ് ഡ്രൈവർ യദുവും ആര്യയുമായി നേർക്കുനേർ സംഘർഷം നടക്കുന്നത്. ഡ്രൈവർ യദുവിനെതിരെ ലൈംഗിക അധിക്ഷേപ കേസിലാണ് മേയർ ആര്യ രാജേന്ദ്രൻ മൊഴി രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരം മജിസ്ട്രേറ്റ് കോടതിയിലാണ് മൊഴി രേഖപ്പെടുത്തിയതും. KSRTC driver അശ്ലീല ആംഗ്യം കാണിച്ചതാണ് പ്രശ്നത്തിന് തുടക്കമെന്നായിരുന്നു മേയർ ആര്യ രാജേന്ദ്രൻ ആരോപിച്ചത്. തുടർന്ന് പരാതി നൽകിയെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും നേരത്തെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനുമായുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറയുടെ മെമ്മറി കാർഡ് അടക്കം നഷ്ടപ്പെട്ടിരുന്നു. ഇതിൽ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത യദുവിനെ തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ ഓഫീസിൽ എത്തിച്ചായിരുന്നു ചോദ്യം ചെയ്തത്. തമ്പാനൂർ പോലീസ് അന്വേഷിക്കുന്ന കേസിൽ സ്റ്റേഷൻ മാസ്റ്ററെയും ബസ്സിലെ കണ്ടക്ടറെയും അടക്കം ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. മൊഴിയിൽ വൈരുദ്ധ്യമുണ്ടെങ്കിൽ വീണ്ടും വിളിപ്പിക്കുമെന്നായിരുന്നു അറിയിച്ചത്. മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇതേ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തതും. മേയർ ഡ്രൈവർ തർക്കത്തിൽ ഇതിനോടകം തന്നെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. ആര്യയും യദുവും ഒരു അഭിഭാഷകനും കൊടുത്ത പരാതികളിലാണ് കേസെടുത്തത്. ഈ കേസുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം കണ്ടോൺമെന്റ് പോലീസ് പലയിടങ്ങളിലായി പരിശോധനകളും നടത്തി വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ യദുവിന്റെ വിഷയത്തിൽ കേസ് തേച്ചു മാച്ചു കളയാനുള്ള ഒരു ശ്രമം മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് നടക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.